ഇന്ന് ഞായറാഴ്ച ദിവസവും മികച്ച ബുക്കിംഗായി Hridayapoorvam. ഇന്നത്തെ ഏറ്റവും പുതിയ ബുക്കിംഗ് അപ്ഡേഷനും കളക്ഷൻ അപ്ഡേഷനുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന സെപ്റ്റംബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. സത്യൻ അന്തിക്കാടിൻ്റെ സംവിധാനത്തിൽ മോഹൻലാൽ, മാളവിക മോഹൻ, സിദ്ദിഖ്, ജനാർദ്ദനൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തി കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തി എട്ടാം തീയതി റിലീസിനെത്തിയ ചിത്രമായിരുന്നു Hridayapoorvam. ചിത്രത്തിന് ഇപ്പോഴും അതിഗംഭീരമായ പോസിറ്റീവ് റെസ്പോൺസാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏവരുമേറെ ആകാംക്ഷയോടെ ചിത്രത്തിൻ്റെ ഓരോ ദിവസത്തെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇന്ന് ഞായറാഴ്ച ദിവസവും ചിത്രത്തിന് അതിഗംഭീരമായ ബുക്കിംഗാണ് കേരളത്തിൽ നടക്കുന്നത്. ഇപ്പോഴിതാ പല തിയേറ്ററുകളിലും ഏകദേശം ഹൗസ്ഫുൾ ഷോ തന്നെയായിരിക്കും നടക്കുക. ഇന്നത്തെ ബുക്കിംഗ് അടിസ്ഥാനത്തിൽ കേരളത്തിൽ നിന്ന് മൂന്ന് കോടിക്കടുത്ത് വരെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ഏവർക്കും.